എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ യാത്രാവിവരണം എന്നതിനെക്കുറിച്ചാണ്. സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ യാത്രാവിവരണ സാഹിത്യം അതിനെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ യൂണിവേഴ്സിറ്റി സിലബസുകളിലും ഒക്കെ നമുക്ക് പഠിക്കാനുള്ള ഒരു വിഷയം കൂടിയാണ് ഈ സഞ്ചാര സാഹിത്യം, യാത്രാവിവരണം. പല പല യാത്രാവിവരണങ്ങൾ നമുക്ക് പഠിക്കാൻ കൂടിയുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്താണ് ഒരു സഞ്ചാര സാഹിത്യം അല്ലെങ്കിൽ എന്താണ് ഒരു യാത്രാവിവരണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കുന്നത്. ഇതിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ട് സ്വാഗതം. നമുക്കറിയാം, അന്യനാട്ടിലുള്ള ജനങ്ങളെക്കുറിച്ചും അന്യനാടുകളെക്കുറിച്ചൊക്കെ അറിയാനുള്ള ഒരു ജിജ്ഞാസ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. എല്ലാ മനുഷ്യരുടെയും മനസ്സിലുള്ളതാണ്. അതായത് എല്ലാ നാടും നമുക്ക് പോയി കാണാൻ വേണ്ടി പറ്റില്ല, പക്ഷെ എല്ലാ നാടിനെയും കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അന്യനാടിനെ കുറിച്ച് അറിയാനുള്ള ഈ മനുഷ്യന്റെ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുന്നതാണ് സഞ്ചാര സാഹിത്യ കൃതികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, അന്യനാടിനെ കുറിച്ചുള്ള ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുന്നതാണ് ഇങ്ങനെയുള്ള സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത്. ഇനി ഈ സഞ്ചാര സാഹിത്യം എന്നത് ഒരു എഴുത്തുകാരന്റെ ഏതെങ്കിലും ഒരു യാത്രയെ സംബന്ധിക്കുന്നതോ യാത്ര ചെയ്തപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ചുള്ളതാണ്. അല്ലാതെ കുറെ കാര്യങ്ങളല്ല, മറിച്ച് ഈ സഞ്ചാര സാഹിത്യകൃതി എഴുതുന്നയാൾ അയാളുടെ ഏതെങ്കിലും ഒരു യാത്രയെ സംബന്ധിക്കുന്നോ അല്ലെങ്കിൽ യാത്ര ചെയ്തപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ചൊക്കെ എഴുതുന്നതാണ് നമ്മൾ സഞ്ചാര സാഹിത്യകൃതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, കണ്ട നാടിനെ കുറിച്ചുള്ള ഒരു സ്ഥിതിവിവര കണക്കുകളല്ല സഞ്ചാര സാഹിത്യ കൃതികളിൽ വേണ്ടത്, മറിച്ച് ഒരു നാടിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സഞ്ചാര സാഹിത്യ കൃതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൂടെ നമ്മൾ ശ്രമിക്കണം. ഇനി ഈ സഞ്ചാര സാഹിത്യ കൃതികളിൽ ഉൾക്കൊള്ളുന്ന ഒരു 10ഓളം കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു സഞ്ചാര സാഹിത്യ കൃതി എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു യാത്രാ വിവരണം എഴുതുമ്പോൾ അതിൽ ഉൾക്കൊള്ളിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമതായിട്ട് ആ നാടിന്റെ ഭൂമിശാസ്ത്രപരമായിട്ട് പ്രത്യേകതകൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തിയിരിക്കണം. സഞ്ചാര സാഹിത്യ കൃതിയിൽ നമ്മൾ ഏത് നാടിനെ കുറിച്ച് എഴുതുന്നുവോ ആ നാടിന്റെ, നമ്മൾ ഏതൊക്കെ നാടിനെ കുറിച്ചാണ് വിവരിക്കുന്നത്, ആ നാടിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങൾ രേഖപ്പെടുത്തണം. രണ്ടാമതായിട്ട് നമ്മൾ ഏത് നാടിനെ കുറിച്ചാണോ സഞ്ചാര സാഹിത്യ കൃതി എഴുതുന്നത് അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതി എങ്ങനെയാണെന്നുള്ള കാര്യം സഞ്ചാര സാഹിത്യ കൃതിയിൽ രേഖപ്പെടുത്തിയിരിക്കണം. അതോടൊപ്പം മൂന്നാമതായിട്ട് ആ നാടിന്റെ, നമ്മൾ പോയ നാട് ഏത് നാടിനെ കുറിച്ചുള്ള യാത്രാവിവരണമാണ് എഴുതുന്നത്, ആ നാടിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ നമ്മൾ സഞ്ചാര സാഹിത്യ കൃതിയിൽ ഉൾക്കൊള്ളിക്കണം. നമുക്കറിയാം എല്ലാ നാടിനും ചരിത്രപരമായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. ഓരോരോ ചരിത്രം ഓരോ നാടിനുമുണ്ട്. അപ്പൊ ആ നാടിന്റെ, നമ്മൾ ഏത് നാടിനെ കുറിച്ച് എഴുതുന്നോ ആ നാടിന്റെ ചരിത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ ഈ സഞ്ചാര സാഹിത്യ കൃതിയിൽ കൊണ്ടുവരണം. നാലാമതായിട്ട് നമ്മൾ ഏത് നാടിനെ കുറിച്ച് എഴുതുന്നോ ആ നാടിന്റെ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം സഞ്ചാര സാഹിത്യ കൃതി എഴുതാൻ വേണ്ടിയിട്ട്. അഞ്ചാമതായിട്ട് നമ്മൾ ഏത് നാടിനെ കുറിച്ചാണോ സഞ്ചാര സാഹിത്യ കൃതി എഴുതുന്നത് ആ നാടിന്റെ സാമൂഹിക സ്ഥിതി വിശേഷങ്ങൾ ഈ സഞ്ചാര സാഹിത്യ കൃതിയിൽ കൊണ്ടുവരണം. ആറാമതായിട്ട് നമ്മൾ എഴുതുന്ന സഞ്ചാര സാഹിത്യ കൃതി എഴുതുമ്പം അത് നമ്മൾ ഏത് നാട്ടിലൂടെയാണ് പോകുന്നത് ആ നാട്ടിലെ ഭരണ സംവിധാനത്തെക്കുറിച്ച് നമ്മൾ സഞ്ചാര സാഹിത്യ കൃതിയിൽ രേഖപ്പെടുത്തിയിരിക്കണം. നമുക്കറിയാം വ്യത്യസ്തമായിട്ട് ഭരണ സംവിധാനങ്ങളുള്ള നാടുകളാണ്.
ജനാധിപത്യ രീതിയുണ്ട്, ഏകാധിപത്യ രീതിയുണ്ട്, അതുപോലെ തന്നെ ജനാധിപത്യ രീതിയിലൊക്കെ വ്യത്യസ്ത പാർട്ടികളുള്ള നാടുകളുണ്ട്. അങ്ങനെ ഏത് പാർട്ടിയാണ് ഭരിക്കുന്നത്, അപ്പൊ അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ഭരണരീതിയാണ്, മുൻപ് ഏത് രീതിയിലായിരുന്നു തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം ഒരു സഞ്ചാര സാഹിത്യകൃതി, ഭരണ സംവിധാനത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് വേണം സഞ്ചാര സാഹിത്യകൃതി എഴുതാൻ. അതുപോലെ തന്നെ ഏഴാമതായിട്ട് മതപരമായിട്ടുള്ള കാര്യങ്ങൾ സഞ്ചാര സാഹിത്യകൃതിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കണം. ഏതൊക്കെ മതങ്ങളാണ് ആ നാട്ടിലുള്ളത്, നമ്മൾ എഴുതുന്ന നാട്ടിലെ ഏതൊക്കെ മതങ്ങളുണ്ട്, ഈശ്വരനിൽ വിശ്വസിക്കുന്നവരോ വിശ്വസിക്കാത്തവരോ ഉണ്ടാകാം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഏതൊക്കെ മതങ്ങളാണ്, എത്ര കാലഘട്ടമായി അവിടെ ആ മതങ്ങൾ ആവിർഭവിച്ചിട്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചു വേണം സഞ്ചാര സാഹിത്യകൃതി എഴുതാൻ. അവസാനമായിട്ട് എട്ടാമതായിട്ട് ആ നാടിന്റെ, നമ്മൾ എഴുതുന്ന നാടിന്റെ വിദ്യാഭ്യാസപരവും ആരോഗ്യപരവുമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സഞ്ചാര സാഹിത്യകൃതിയിൽ രേഖപ്പെടുത്തണം. അതായത് അവിടെയുള്ള ജനങ്ങൾക്ക് എത്രമാത്രം വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്, എത്രമാത്രം ലഭിക്കുന്നുണ്ട്, വിദ്യാഭ്യാസം ലഭിക്കാനുള്ള സ്രോതസ് എന്തൊക്കെയാണ്, അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അവരുടെ ആയുസ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ, ശരാശരി ആയുസ് എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ സഞ്ചാര സാഹിത്യകൃതിയിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. അപ്പൊ ഇത്രയും 8 കാര്യങ്ങൾ നമ്മൾ സഞ്ചാര സാഹിത്യകൃതിയിൽ ഉൾക്കൊള്ളിക്കുമ്പോഴാണ് ഒരു ലക്ഷണയുക്തമായിട്ടുള്ള സഞ്ചാര സാഹിത്യകൃതി അല്ലെങ്കിൽ യാത്രാ വിവരണ സാഹിത്യം രൂപപ്പെടുന്നത്. അതുകൊണ്ട് സഞ്ചാര സാഹിത്യകൃതിയിൽ രചിക്കുമ്പോൾ ഈ 8 കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഈ സഞ്ചാര സാഹിത്യം രചിക്കുമ്പോൾ, യാത്രാ വിവരണം തയ്യാറാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മുൻവിധിയോടുകൂടെ ഒരു നാടിനെയോ അല്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങളെ സമീപിക്കരുത്. കൃത്യമായിട്ടൊരു പുതുമയോടുകൂടെ ഒരു നാടിനെ കുറിച്ച് എഴുതുമ്പം അല്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങളെ കുറിച്ച് എഴുതുമ്പം പുതുമയോടുകൂടെ, ആരെങ്കിലും പറഞ്ഞ ഒരു മുൻവിധി വെച്ചുകൊണ്ടല്ല എഴുതേണ്ടത്, മറിച്ച് ഒരു പുതുമയോടുകൂടെ എല്ലാത്തിനെയും നോക്കിക്കണ്ട് ആ രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകണം. അതുപോലെ തന്നെ ഒരു നാടിനെ കുറിച്ച്, നമ്മൾ പോയ ഒരു നാടിനെ കുറിച്ച് യാത്രാവിവരണം തയ്യാറാക്കുമ്പം തികഞ്ഞ നിഷ്പക്ഷതയോടുകൂടെ മാത്രമേ ആ നാടിനെ കുറിച്ച് എഴുതാൻ വേണ്ടി പാടുകയുള്ളൂ. ആ നാട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് ആളുകളുണ്ട്, നമുക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടവരെ പ്രകീർത്തിച്ചും ഇഷ്ടപ്പെടാത്തവരെ കുറിച്ച് മോശമായിട്ട് പരാമർശിച്ചുകൊണ്ട് എഴുതാൻ വേണ്ടി പാടില്ലല്ലോ. അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിഷ്പക്ഷമായിട്ട് എല്ലാത്തിനെയും നിഷ്പക്ഷമായി നോക്കിക്കണ്ട് ആ നാടിനെ കുറിച്ച് നമ്മുടെ യാത്രാ വിവരണത്തിൽ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. ഇതുപോലെ തന്നെ ഒരു നാടിന്റെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിരീക്ഷിച്ച് സഞ്ചാര സാഹിത്യ കൃതി രചിക്കരുത്. മറിച്ച് എന്ത് ചെയ്യണം? എല്ലാ തലങ്ങളിലേക്കും, ആ നാടിന്റെ എല്ലാ തലങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് വിശകലനം ചെയ്യണം. അതാണ് നമ്മൾ മുൻപ് കണ്ട 8 കാര്യങ്ങൾ നമ്മൾ കണ്ടത്. അതായത് ഒരു നാടിനെ കുറിച്ച് എഴുതുമ്പോൾ, ആ നാട്ടിലെ ജനങ്ങളെ കുറിച്ച് എഴുതുമ്പോൾ പുറമേ കാണുന്നത് മാത്രമല്ല, മറിച്ച് അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ നാടിന്റെ എല്ലാ കാര്യങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന് കൃത്യമായിട്ട് നമുക്ക് സഞ്ചാര സാഹിത്യകൃതി രചിക്കാൻ വേണ്ടി നമുക്ക് കഴിയണം. ഇനി ഒരു സഞ്ചാര സാഹിത്യകാരന് ഉണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഒന്ന് ഭാവനാശൈലി, രണ്ട് സൂക്ഷ്മ നിരീക്ഷണം. ഈ രണ്ട് കാര്യങ്ങളാണ് ഒരു സഞ്ചാര സാഹിത്യകാരന് ഉണ്ടായിരിക്കേണ്ടത്. അതായത് സഞ്ചാര സാഹിത്യം രചിക്കുന്ന ആൾക്കുണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഭാവനാശൈലി, രണ്ട് സൂക്ഷ്മ നിരീക്ഷണം. അതായത് ഒരു നാടിനെ കുറിച്ച് എഴുതുമ്പോൾ ആ നാടിനെ കുറിച്ച് സൂക്ഷ്മമായിട്ട് നിരീക്ഷണങ്ങൾ നടത്തി വ്യക്തതയോടുകൂടെ എഴുതണം. രണ്ട്, ഭാവനാശൈലി എന്ന് പറയുമ്പം അത് വെറുതെ കുറിച്ച് വെക്കലല്ല, ഒരു ഭാവനാശൈലിയോടുകൂടെ സാഹിത്യപരമായിട്ടുള്ള ശൈലിയോടുകൂടെ തന്നെ നമുക്കത് എഴുതാൻ വേണ്ടി കഴിയണം. ഈ രണ്ട് കാര്യങ്ങൾ ഒരു സഞ്ചാര സാഹിത്യകാരന് ഉണ്ടായിരിക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഒരു ഉത്തമ സഞ്ചാര സാഹിത്യകൃതി രചിക്കാൻ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു നല്ലൊരു സഞ്ചാര സാഹിത്യകൃതി രചിക്കാൻ വേണ്ടിയിട്ടുണ്ടാകേണ്ട നാല് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ഒരു വിജ്ഞാന കുതുകിയുടെ അന്വേഷണപരത ഇത് എഴുതുന്ന ആൾക്കുണ്ടാകണം. അതായത് ഒരു വിജ്ഞാന കുതുകിയുടെ അന്വേഷണപരത എന്ന് വെച്ചാൽ എല്ലാം അറിയാനുള്ളൊരു ആഗ്രഹം. അപ്പൊ അതുപോലെ ഒരു നാടിനെ കുറിച്ച് എഴുതുമ്പോൾ ആ നാടിനെ കുറിച്ച് എല്ലാം അറിയാനുള്ള ഒരു ആഗ്രഹം അത് ആ സഞ്ചാര സാഹിത്യകൃതി രചിക്കുന്ന ആൾക്ക് ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് സഞ്ചാര സാഹിത്യകൃതി രചിക്കുമ്പം ഒരു ചരിത്രകാരന്റെയും അതുപോലെ തന്നെ ഒരു സാമൂഹിക ശാസ്ത്രജ്ഞന്റെയും സൂക്ഷ്മ നിരീക്ഷണ സാമർഥ്യത്തോടു കൂടെ വേണം ഒരു സഞ്ചാര സാഹിത്യകൃതി രചിക്കാൻ വേണ്ടിയിട്ട്. അതായത് ആ നാടിന്റെ പിന്നാമ്പുറം കഴിഞ്ഞുപോയ കാലങ്ങളിലേക്ക് കടന്നു പോകണം, അതിന്റെ ആ നാടിന്റെ എല്ലാ വശങ്ങളിലേക്കും കടന്നു പോകണം. അതുപോലെ തന്നെ ആ നാടിന്റെ സാമൂഹികവും ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു സഞ്ചാര സാഹിത്യകൃതി എഴുതാൻ വേണ്ടിയിട്ട്. മൂന്നാമതായിട്ട് ഒരു കവിയുടെ ഭാവനാ ശൈലിയോടുകൂടെ വേണം സഞ്ചാര സാഹിത്യകൃതി രചിക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നല്ല സാഹിത്യപരമായിട്ടുള്ള ഒരു വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ട് സഞ്ചാര സാഹിത്യകൃതി രചിക്കാൻ വേണ്ടി കഴിയണം. നാലാമതായിട്ട് ഒരു കലാകാരന്റെ ശില്പചാതുര്യം വേണം ഒരു സഞ്ചാര സാഹിത്യകൃതി രചിക്കുമ്പോൾ. അതായത് ഒരു ശില്പം എന്ന് പറഞ്ഞാൽ അത് വടിവത്ത രീതിയിൽ നല്ല കൃത്യതയോടുകൂടെ തന്നെ മെനഞ്ഞെടുക്കുമ്പോഴാണ് ഒരു ശില്പം മനോഹരമാകുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ വളരെ കൃത്യതയോടുകൂടെ തന്നെ സംശയങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ കൃത്യതയോടുകൂടെ തന്നെ തയ്യാറാക്കുമ്പോഴാണ് ഒരു സഞ്ചാര സാഹിത്യകൃതി നല്ല മനോഹരമായിട്ടൊരു സഞ്ചാര സാഹിത്യകൃതി ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. ഇനി ഈ സഞ്ചാര സാഹിത്യത്തിന്റെ അല്ലെങ്കിൽ യാത്രാ വിവരണത്തിന്റെ ആവിർഭാവം എന്താണെന്നാണ് നമുക്കറിയാം. ഈ സഞ്ചാര സാഹിത്യ കൃതികളൊക്കെ എന്ന് ആരംഭിച്ചു എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം നമുക്കറിയാം മനുഷ്യരുടെ ആരംഭം തൊട്ടേ മനുഷ്യർ സഞ്ചരിക്കുന്നവരാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം മനുഷ്യർ കൃത്യമായിട്ടൊരു വീട് വെച്ചൊരു ഇടങ്ങളിൽ താമസിച്ചിരുന്നതല്ല, ഒരു നൊമാഡിക്സ് ആയിരുന്നു. അതായത് ഇങ്ങനെ ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തേക്ക് മാറി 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 പോയി സഞ്ചരിച്ച് അങ്ങനെ ജീവിച്ച ആളുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് എപ്പോഴാണ് ഈ സഞ്ചാര സാഹിത്യം ആരംഭിച്ചത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ കണ്ടുകെട്ടിയിട്ടുള്ളതിലെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം എന്ന് പറയുന്നത് BC 8-ാം ശതകത്തിൽ എഴുതിയ ഗിൽഗാമേഷ് ആണെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ കണ്ടെടുക്കപ്പെട്ടതിൽ ഏറ്റവും ആദ്യത്തെ ഏറ്റവും പഴക്കമുള്ള സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത് BC 8-ാം നൂറ്റാണ്ടിൽ എഴുതിയെന്ന് കരുതപ്പെടുന്ന ഗിൽഗാമേഷ് ആണെന്നാണ് കരുതപ്പെടുന്നത്. ഇനി നമുക്ക് കൃത്യമായിട്ട് നമ്മളുടെ ഈ മലയാള സാഹിത്യത്തിലേക്ക് വരുമ്പോൾ ഈ സഞ്ചാര സാഹിത്യം മലയാള സാഹിത്യത്തിൽ എപ്പോഴാണ് ആരംഭിച്ചത് എന്നുള്ളതിനെ കുറിച്ചും കൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം മലയാളത്തിൽ ഈ സഞ്ചാര സാഹിത്യ കൃതി ആരംഭിക്കുന്നത് ആദ്യത്തെ സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത് പാറേമാക്കൽ തോമക്കത്തനാർ എഴുതിയ വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര എന്ന സഞ്ചാര സാഹിത്യ കൃതിയാണ് മലയാളത്തിലെ എഴുതപ്പെട്ട ആദ്യത്തെ സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത്. ഇത് എഴുതിയത് 1790-നും 1799-നും ഇടയിലാണ് ഇത് എഴുതിയെന്ന് കരുതപ്പെടുന്നു. അതായത് AD 1790-നും 1799-നും ഇടയിലാണ് വർത്തമാന പുസ്തകം ഈ പാറേമാക്കൽ തോമാക്കത്തനാർ എഴുതിയതെന്ന് കരുതപ്പെടുന്നു. ഇതാണ് മലയാളത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത്. ഈ കൃതി അച്ചടിച്ചത് കുറേ വർഷങ്ങൾക്ക് ശേഷം 1936-ലാണ് ഈ കൃതി അച്ചടിക്കുന്നത്. അതായത് ഒത്തിരിയേറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് അച്ചടിക്കുന്നത്. ഇനി ഈ പുസ്തകത്തിൽ, വർത്തമാന പുസ്തകത്തിന്റെ ഉള്ളിലുള്ള കാര്യമെന്ന് പറയുന്നത്, ഈ പാറേമാക്കൽ തോമാക്കത്തനാരും കരിയാറ്റിൽ ജോസഫ് മൽപ്പാനും കൂടെ അന്ന് അവരുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെ കേരളത്തിലെ ക്രൈസ്തവ സഭയിലുണ്ടായ കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടി അവർ മാർപ്പാപ്പയെ കാണാൻ വേണ്ടിയിട്ട് റോമിലേക്ക് പോയി. ആ പോയതിന്റെ വിവരണമാണ് ഈ വർത്തമാന പുസ്തകം അഥവാ റോമായാത്ര എന്ന ആദ്യത്തെ എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതിയിൽ നമ്മൾ കാണുകയും ചെയ്യുന്നത്. ഇതാണ് ആദ്യമായിട്ട് എഴുതിയ യാത്രാവിവരണം എന്ന് പറയുന്നത്. ഇനി ആദ്യമായിട്ട് അച്ചടിക്കപ്പെട്ട മലയാളത്തിലെ സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത് പരുമല തിരുമേനി എന്നറിയപ്പെടുന്ന ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് രചിച്ച ഊർസ്ലോം യാത്രാ വിവരണം എന്ന ഗ്രന്ഥമാണ്. ഇത് അച്ചടിച്ചത് 1895 ജൂലൈയിലാണ് ഇത് അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചത്. നമുക്കറിയാം, ആദ്യമായിട്ട് എഴുതപ്പെട്ടത് വർത്തമാന പുസ്തകം, പാറേമാക്കൽ തോമാ കത്തനാരുടെ വർത്തമാന പുസ്തകം, അത് 1790-നും 99-നും ഇടയിലാണ് രചിച്ചത്. പക്ഷേ ആദ്യമായിട്ട് അച്ചടിക്കപ്പെട്ട സഞ്ചാര സാഹിത്യ കൃതി എന്ന് പറയുന്നത് പരുമല തിരുമേനി എന്നറിയപ്പെടുന്ന ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസിന്റെ ഓർസ്ലോം യാത്രാ വിവരണം എന്ന ഗ്രന്ഥമാണ്. 1895-ൽ അത് അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. ഈ ആദ്യമായിട്ട് എഴുതപ്പെട്ട വർത്തമാന പുസ്തകം എന്ന ഗ്രന്ഥം അച്ചടിച്ചത് 1936-ലാണ്. അതുകൊണ്ടാണ് അത് ആദ്യമായിട്ട് എഴുതപ്പെട്ടതെന്ന് പറയുന്നത്. ആദ്യമായിട്ട് അച്ചടിക്കപ്പെട്ടത് ഇത് ഓർസ്ലോം യാത്ര എന്ന ഗ്രന്ഥവും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ യാത്രാവിവരണ സഞ്ചാര സാഹിത്യം കാവ്യരൂപത്തിൽ എഴുതുന്ന സമ്പ്രദായം മലയാളത്തിലുണ്ടായിരുന്നു. ഇതിൽ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ധർമ്മരാജാവിന്റെ രാമേശ്വര യാത്ര എന്ന കൃതിയാണ് ഈ രൂപത്തിലുള്ള കാവ്യരൂപത്തിലുള്ള സഞ്ചാര സാഹിത്യത്തിന് ആദ്യത്തെ കൃതിയായിട്ട് കരുതപ്പെടുന്നത്. ഇതിന്റെ രചയിതാവിനെ കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിവുകൾ നമുക്ക് ലഭിക്കുകയില്ല. ഇനി നമുക്കറിയാം, മലയാളത്തിലെ സഞ്ചാര സാഹിത്യത്തെക്കുറിച്ച് എടുത്തു കഴിയുമ്പോൾ നമുക്കറിയാം ഒത്തിരിയേറെ സഞ്ചാര സാഹിത്യ രചയിതാക്കളുണ്ട്. രാജൻ കാക്കനാടനെ പോലെയൊക്കെയുള്ള ഒത്തിരിയേറെ നല്ല നല്ല സഞ്ചാര സാഹിത്യ രചയിതാക്കളുണ്ട്. പക്ഷെ മലയാള സാഹിത്യത്തിലെ സഞ്ചാര സാഹിത്യത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് SK പൊറ്റക്കാടാണ്. കാരണം അദ്ദേഹം സഞ്ചരിച്ച ദേശങ്ങൾ, അതിനെക്കുറിച്ച് കാപ്പിരികളുടെ നാട്ടിൽ തുടങ്ങി അദ്ദേഹം എഴുതിയിരിക്കുന്ന ധാരാളം സഞ്ചാര സാഹിത്യ കൃതികളുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ മഹത്വം കൊണ്ട് തന്നെ അദ്ദേഹത്തെ മലയാളത്തിലെ സഞ്ചാര സാഹിത്യത്തിന്റെ കുലപതി എന്ന് അദ്ദേഹം വിളിക്കപ്പെടുകയാണ്. ഇനി നമ്മൾ അവസാനമായിട്ട് നമ്മൾ കാണുന്നത് ഈ സഞ്ചാര സാഹിത്യത്തിന്റെ പ്രസക്തി ഇന്ന് എന്താണ് എന്നുള്ളതാണ്. സഞ്ചാര സാഹിത്യത്തിന്റെ കൃതി സാഹിത്യ ലോകത്തിൽ എന്താണ് അതിന്റെ പ്രസക്തി എന്ന് നമുക്ക് കാണാം. നമുക്കറിയാം, പല നാടുകളുടെയും സംസ്കാരം, ജീവിത രീതി, ഭക്ഷണരീതി, വിശ്വാസരീതി, ഭാഷാശൈലി, സാമ്പത്തികവും സാമൂഹികവും ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ എന്നിവയെല്ലാം അറിയാൻ വേണ്ടിയിട്ട് സഞ്ചാര സാഹിത്യകൃതി നമ്മളെ സഹായിക്കുന്നു. ഇതാണ് സഞ്ചാര സാഹിത്യത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇത്രയാണ് നമുക്ക് സഞ്ചാര സാഹിത്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഇന്ന് കണ്ടത് സഞ്ചാര സാഹിത്യകൃതി എന്താണ്, സഞ്ചാര സാഹിത്യകൃതിയിൽ ഉൾക്കൊള്ളിക്കേണ്ട 8 കാര്യങ്ങൾ, അതുപോലെ തന്നെ സഞ്ചാര സാഹിത്യകാരനുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട 2 കാര്യങ്ങൾ, സഞ്ചാര സാഹിത്യകൃതി രചിക്കുമ്പോൾ ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ കണ്ടു. അതിനുശേഷം സഞ്ചാര സാഹിത്യകൃതി എന്നാണ് ആദ്യ സഞ്ചാര സാഹിത്യ കൃതി രചിക്കപ്പെട്ടതെന്ന് കണ്ടു. പിന്നീട് സഞ്ചാര സാഹിത്യകൃതിയുടെ ആവിർഭാവങ്ങൾ മലയാളത്തിൽ നിന്ന് ഇത് ആരംഭിച്ചു എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടു. സഞ്ചാര സാഹിത്യത്തിന്റെ പ്രസക്തിയും കണ്ടു. ക്ലാസ് നന്നായി കേൾക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.